നീ തേടുന്നതെന്തോ അത് നിന്നെയും തേടുന്നു. നീ വിശ്വസിക്കുന്നതെന്തോ അത് നിന്നിൽ പ്രാവർത്തികമാവുന്നു. ഇത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇത് തന്നെയാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണോ അന്വേഷിക്കുന്നത് അത് നിങ്ങളെ തേടി ഒരു നാൾ വരും. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അതായി നിങ്ങൾ ഒരു നാൾ തീരുകയും ചെയ്യും. സോ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ഏതും നമ്മൾ നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിശ്വാസങ്ങൾ മാറ്റിക്കൊണ്ട് നേടിയെടുക്കുന്നതിന് പറയുന്ന പേരാണ് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ. അതാണ് ആകർഷണ ബന്ധത്തിൻ്റെ ലോ അല്ലെങ്കിൽ നിയമാവലികൾ എന്ന് പറയുന്നത്. നമ്മൾ തേടേണ്ടതായിട്ടുള്ള രീതികളിൽ, നാം അന്വേഷിക്കേണ്ടതായിട്ടുള്ള രീതികളിൽ, നമുക്ക് ആവശ്യമായിട്ടുള്ളവ, നമുക്ക് ആവശ്യമായിട്ടുള്ള വ്യക്തികൾ, താല്പര്യങ്ങൾ, ജോലികൾ, സമ്പാദ്യം, like whatever it is, എന്തും ഏതുമായിക്കൊള്ളട്ടെ, നമുക്ക് വേണ്ടവ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നാം അതിന് വേണ്ട ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് അത് വിശ്വസിച്ചുകൊണ്ട് ആ യൂണിവേഴ്സൽ പവറിലോട്ട് നമുക്ക് വേണ്ടതായിട്ടുള്ള എനർജി ഫ്രീക്വൻസി നമ്മൾ ഔട്ട് ചെയ്തുകൊണ്ട് അത് നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ള അതിതീവ്രമായ വിശ്വാസത്തോടെ, പോസിറ്റീവ് എനർജിയോടെ, പോസിറ്റീവായിട്ടുള്ളൊരു ഫ്രീക്വൻസി ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ഡേ നിങ്ങളിലോട്ട് അത് വന്നെടുക്കും. എന്നാൽ ഇതിനു വേണ്ടി നമ്മൾ നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ ബിലീവിങ് സിസ്റ്റം, നമ്മളുടെ ആക്ടിവിറ്റീസ്, നമ്മളുടെ ബോഡിയുടെ ഫുള്ളി ഒരു എനർജി തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ വിശ്വാസങ്ങളാണ് നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ വിശ്വാസങ്ങൾ മാറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ഏതും നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ മാനിഫെസ്റ്റേഷനിലൂടെ നേടിയെടുക്കുവാൻ സാധിക്കും. സോ അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് വന്നെടുക്കും. എന്നാൽ നിങ്ങൾക്ക് വൈകിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്സുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളിലോട്ട് അതിവേഗത്തിൽ അത് അട്രാക്റ്റ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ എങ്ങനെ യൂസ് ചെയ്യണം, ഓരോ കാര്യങ്ങൾക്കും ഓരോ ടെക്നിക്സാണ്, ആ ടെക്നിക്സുകൾ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എങ്ങനെ യൂസ് ചെയ്യാം എന്നറിയുന്നതിന് വേണ്ടി മറക്കാതെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പ്രൊഫൈലിൽ കൊടുത്തുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യും, കോമൻറ്റ് ബോക്സിൽ ക്ലാസ് എന്നൊന്ന് മാത്രം കോമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറക്കാതെ നിങ്ങളുടെ എല്ലാ അറിയുന്നവരിലോട്ടും ഒന്ന് ഷെയർ കൂടി ചെയ്യുക. Thank you for watching.